അപൂർവ അല്ലല്ല,
വിശപ്പ് പോലും മാറ്റി വെച്ച് സ്റ്റാർ ഇടുന്നതിനെ.
സ്റ്റാർ ഇടാൻ വേണ്ടി വന്നു നിന്നാണ്.
പക്ഷെ സ്റ്റാർ അപ്പോഴത്തേക്ക് തൂക്കി.
വെയിറ്റ് ഉണ്ടോ ഗായ്സ്? അവരവിടെയാണുള്ളത്. അവർ ഈ വഴി ഈ വഴി ഈ വഴി ഈ വഴി ഈ വഴി ചെന്ന് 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 ഇവിടെ എത്തണം അവർ. ഇവിടെ ഇവിടെ ആയിരിക്കണം നമ്മൾ സ്റ്റാർ ഇടാൻ പോകുന്നത്. സ്റ്റാർ കാണാനില്ലെന്ന് പൊക്കിയേ. Okay okay. അനകാട്ടമാണ് ലീഡ് ചെയ്യുന്നത് സ്റ്റാർ തൂക്കാൻ. അനകാട്ടമാണ് ലീഡ് ചെയ്യുന്നത്. കാണുന്നുണ്ട് ഗായ്സ് നിങ്ങൾക്കത്? ആ താഴ്ത്തിക്ക് ഇറക്ക്. ആ കുറച്ചും കൂടിയും കുറച്ചും കൂടിയും ഇറക്ക് ഇറക്ക്, കുറച്ച് താഴ്ന്നു നിൽക്കട്ടെ.
ആ മതി, പോരെ.
ആയിട്ട് ആദ്യം നന്ദന അജിത്ത് വന്നു, അജിത്ത് വന്നു. നോക്കൂത്തി അരിശീനുണ്ട് ഇവിടെ. അത് വേണ്ടത് അപൂർവം വരുന്നുണ്ട്.
അതെ, ഫസ്റ്റ് നോക്കൂത്തി നമ്മുടെ അപൂർവ എ ബി ആണ്. രണ്ടാമത്തെ ദിയ,
രണ്ട് ദിയ വരുന്നുണ്ട്.
മൂന്ന് ആക്ഷൻസ് ഇട്ട് കളിക്കുന്ന ആയുധ്യ വി ആർ.
ഞങ്ങൾ ചൂടുള്ള പാൽ അണ്ണാക്കിൽ ഒഴിച്ചൊഴിച്ച് വന്നതാണ്. ഞങ്ങളുടെ അവസ്ഥ കാണിച്ചു കൊടുക്കണേ.
സ്റ്റാർ ഇടാനായിട്ട്.
തന്നേലിട്ടോ ചൂടുള്ള ചായ.
ടോം എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
പക്ഷെ എന്താന്ന് ടോമിനും അറിയില്ല, ആർക്കും അറിയത്തില്ല.
മഴ പെയ്താ നനയോ?
ഇതൊക്കെയാണ് സ്റ്റാർ ഇട്ട ആ വ്യക്തികൾ.
പകുതി തൂത്ത് കളഞ്ഞ
പറക്കി പറക്കി ഓരോന്ന് വരുന്നത്.
ടോമും ടോമും ടോമിന്റെ പിള്ളാരും.
ചെരുപ്പ് വരെ മാറ്റിയില്ല ഗായ്സ്, ചെരുപ്പ് പോലും മാറ്റിയില്ല.
അതികഠിനമായ രീതിയിലാണ് അവർ സ്റ്റാർ തൂക്കിയത്.
അതെ, സ്റ്റാർ ഇപ്പൊ
ഇത് സസ്പെൻഷൻ ആയിരിക്കും.
സ്റ്റെപ്പുകൾ കയറി
പോന്ന് പറഞ്ഞ ഞങ്ങളെല്ലാം ഇറങ്ങി ഓടിയോ, അപ്പഴത്തേക്കാണ് തൂക്കി കൊണ്ടുപോയി.
അലക്കിയ യൂണിഫോം ആണ്, അലക്കിയ യൂണിഫോം.
ആ നോക്കൂ. ആ സമയം.
ഇവിടെ അവിടെ തൂത്താടി. എടിയാ നല്ല കാണുമ്പോൾ പക്ഷെ അതുപോലെ അതിന്.
ആര് സമ്മതിക്കും?